കുറച്ചാൽ മാത്രമേ ഈ ടൈമിൽ നമുക്ക് നെൽകൃഷി ലാഭമാകുകയുള്ളൂ എന്ന് മനസ്സിലാക്കി. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ ഒരു അറുപത് ഏക്കർ നെൽകൃഷി എടുത്ത് മുപ്പത് ഏക്കർ സാധാരണ രീതിയിൽ ചെയ്യുന്നതും മുപ്പത് ഏക്കർ ഡ്രോൺ ഉപയോഗിച്ചുള്ള കൃത്യത നെൽകൃഷിയും പരീക്ഷിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ആ കൊല്ലം ഡ്രോൺ വെച്ച് ഉള്ള കൃഷിക്ക് ചിലവ് കുറയുകയും വിളവ് കൂടുതൽ കിട്ടുകയും ചെയ്തു. അങ്ങനെ ഞാൻ ബാങ്കുകളെ സമീപിച്ചു, പല ലോണുകൾക്കും സമീപിച്ചു. അന്നെനിക്ക് അഗ്രി ഇൻഫ്രാ ഫണ്ടിനെ പറ്റി അറിയില്ലായിരുന്നു. തുടർന്ന് ഞാൻ ആ ഫണ്ട് ആ പ്രൊജ ആ പദ്ധതി പറ്റി അറിയുകയും അതിലൊരു പ്രൊജക്റ്റ് വെക്കുകയും വളരെ എളുപ്പം തന്നെ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ട് ലോൺ കിട്ടുകയും ഇന്ന് ഏകദേശം ഒരു നാല് ഡ്രോണും റൈസ് പ്ലാൻ റൈസ് ട്രാൻസ്പ്ലാന്റർ അങ്ങനെ ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ മെഷീനറീസ് ഇപ്പോൾ സ്വന്തമാക്കി നല്ല രീതിയിൽ നെൽകൃഷി നടത്തുന്നു. പിന്നെ അതേപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫസൽ ബീമാ യോജന, ഇപ്പോഴത്തെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഏകദേശം എനിക്കൊരു ഇരുന്നൂറ്റമ്പത് ഏക്കറോളം നെൽ കൃഷി വെള്ളം കയറി മുങ്ങിപ്പോയി. അതിലെനിക്ക് ആ ഇരുന്നൂറ്റമ്പത് ഏക്കറും ഫസൽ ബീമാ യോജനയിൽ കവർ ചെയ്യാൻ പറ്റി. അങ്ങനെ ഉള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ രണ്ട് മൂന്ന് പ്രൊജക്റ്റുകൾ, സ്മാമ് പകുതി നമുക്ക് സബ്സിഡി കിട്ടുന്ന പ്രൊജക്റ്റ്, അങ്ങനെ ഏകദേശം നല്ല രീതിയിൽ ഇപ്പോൾ എനിക്ക് ലാഭകരമായി I T ഫീൽഡിൽ നിന്നതിലും ലാഭകരമായി ഏകദേശം മന്ത്ലി ഒരു വൺ ലാക്ക് മേളിൽ എനിക്ക് ഇ എം ഐ അടയ്ക്കാനുണ്ട്. അത് ഞാൻ ഈ കൃഷിയിലൂടെ ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുന്നു. ഇത്രയും പറയുന്നു, സമയമില്ലാത്തതുകൊണ്ട് എല്ലാവർക്കും എന്റെ നമസ്കാരം, നന്ദി.